സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് കർശനമാക്കുന്നു. drivinglicence എടുക്കാൻ ഇനി എച്ച് മാത്രം എടുത്താൽ പോരെന്ന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ. വണ്ടി റിവേഴ്സ് എടുക്കുകയും പാർക്ക് ചെയ്ത് കാണിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ഇതിനായി ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് പരിഷ്കരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. താൻ ഗൾഫിൽ പോയി ലൈസൻസ് എടുത്തയാളാണെന്നും അവിടെ ഇതെല്ലാം ചെയ്തിട്ടാണ് ലൈസൻസ് ലഭിച്ചതെന്നും kbganeshkumar അറിയിച്ചു. ഈയാഴ്ച മുതലാണ് ടെസ്റ്റ് കർശനമാക്കുക. മാത്രമല്ല, അനുവദിക്കുന്ന ലൈസൻസുകളുടെ എണ്ണം കുറയ്ക്കും. ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് കാര്യമില്ല. വ്യാജ സർട്ടിഫിക്കറ്റ് നൽകി വീണ്ടും എടുക്കുന്ന പ്രവണതയുണ്ട്. ഇത് അവസാനിപ്പിക്കുന്നതിനാണ് പുതിയ നടപടിയെന്നും മന്ത്രി വ്യക്തമാക്കി. ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ക്യാമറ സ്ഥാപിക്കും. അതിനുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞു. സ്ത്രീകളോട് മോശമായി ഉദ്യോഗസ്ഥർ പെരുമാറുന്നുവെന്ന പരാതികളിൽ നടപടിയെടുക്കും. മാത്രമല്ല, വ്യാപകമായി ലൈസൻസ് നൽകുന്ന ഉദ്യോഗസ്ഥർ ആ സ്ഥാനത്ത് ഉണ്ടാകില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തെറ്റുവരുത്തിയാൽ ലൈസൻസ് ലഭിക്കില്ല. കേരളത്തിലെ ലൈസൻസിന് അന്തസ്സുണ്ടാകും. ഇത് മനുഷ്യജീവന്റെ പ്രശ്നമാണ്. പലർക്കും ലൈസൻസ് ഉണ്ടെങ്കിലും വണ്ടി ഓടിക്കാനറിയാത്ത അവസ്ഥയാണ്. എല്ലാ കാര്യങ്ങളിലും വിജയിച്ചാൽ മാത്രമേ ലൈസൻസ് അനുവദിക്കൂ എന്നും kbganeshkumar വ്യക്തമാക്കി.